കോളേജ് ജീവിതം അവസാനിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന തിരക്കിലായിരുന്നു അഖിലയും അവളുടെ സുഹൃത്ത് മെർലിനും. ഒരുപാട് ബാഗുകളുള്ളതുകൊണ്ട് അവർ ഒരുമിച്ച് ഒരു വാഹനം വിളിക്കാൻ തീരുമാനിച്ചു. യാത്രയിൽ കൂട്ടിന് മെർലിൻ അവളുടെ സുഹൃത്ത് രാകേഷിനെയും വിളിച്ചു. രാകേഷും അവരെപ്പോലെ അവസാന ദിവസത്തെ തിരക്കിലായിരുന്നതുകൊണ്ട് വണ്ടിയിൽ കയറാൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല. ഒരു കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടും അഖിലയും രാകേഷും അതുവരെ പരസ്പരം കണ്ടിരുന്നില്ല. മെർലിൻ പരിചയപ്പെടുത്തിയെങ്കിലും അവർക്ക് സംസാരിക്കാൻ അധികം താൽപ്പര്യമുണ്ടായിരുന്നില്ല. മെർലിൻ ഉറങ്ങിയപ്പോൾ കാറിനുള്ളിൽ നിശബ്ദത തളംകെട്ടി. അഖില ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. രാകേഷ് ഫോണിലും. പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. യാത്ര തുടങ്ങി 3 മണിക്കൂറിനു ശേഷം മെർലിന്റെ വീടെത്തി. മെർലിൻ ഇറങ്ങിയപ്പോൾ അഖിലയും രാകേഷും തനിച്ചായി. പിന്നെയും ഏകദേശം 50 മൈലുകൾ യാത്ര ചെയ്യാനുണ്ട് അഖിലയുടെ വീട്ടിലേക്ക്. മഴ പെയ്തപ്പോൾ വാഹനം സ്ലോ ആയി. അവർ സംസാരിക്കാൻ തുടങ്ങി. കോളേജ് ജീവിതത്തിലെ അനുഭവങ്ങൾ, സ്വപ്നങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ. അവർ സംസാരിച്ചു സംസാരിച്ച് യാത്രയുടെ ദൈർഘ്യം മറന്നു. പരസ്പരം അറിയാത്ത രണ്ടുപേർ എത്ര പെട്ടെന്നാണ് കൂട്ടുകാരായതെന്നോർത്ത് അവർ അത്ഭുതപ്പെട്ടു. മഴ മാറി, വെയില് തെളിഞ്ഞു. കാഴ്ചകൾ കൂടുതൽ മനോഹരമായി. അഖിലയുടെ വീട്ടിലേക്കുള്ള വഴിയെക്കുറിച്ചുള്ള രാകേഷിന്റെ ചോദ്യങ്ങൾക്ക് അവൾ മറുപടി നൽകി. അഖിലയുടെ വീടെത്തിയപ്പോൾ മഴ വീണ്ടും ചാറാൻ തുടങ്ങി. രാകേഷ് ബാഗുകളെടുക്കാൻ അഖിലയെ സഹായിച്ചു. അപ്പോഴേക്കും അഖിലയുടെ അമ്മ പുറത്തുവന്നു. അഖിലയുടെ കൂട്ടുകാരനാണോ എന്ന് ചോദിച്ച് രാകേഷിനോട് അവർ ചിരിച്ചു. രാകേഷിന്റെ സൗഹൃദപരമായ സംസാരം അവർക്ക് വളരെ ഇഷ്ടമായി. വീട്ടിൽ കയറി ചായ കുടിക്കാൻ അമ്മ നിർബന്ധിച്ചെങ്കിലും രാകേഷ് തിരക്കുണ്ടെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു. പോകുന്ന വഴിയിൽ രാകേഷ് അഖിലയുടെ നമ്പർ വാങ്ങാൻ മറന്നില്ല. ആ യാത്രയ്ക്ക് ശേഷം അവർക്കിടയിലുള്ള സൗഹൃദം വളർന്നു. ഫോൺ വിളികളും മെസ്സേജുകളും പതിവായി. ഓരോ ദിവസവും അവർ പരസ്പരം കൂടുതൽ അടുത്തറിഞ്ഞു. അഖിലയുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും രാകേഷ് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുപോലെ തിരിച്ചും. വീട്ടിലേക്ക് തിരികെ പോവാനുള്ള ആ യാത്രയുടെ അവസാനത്തിൽ അവർക്ക് പരസ്പരം ഒരുപാട് സംസാരിക്കാനുണ്ടായി. ആ യാത്ര ഒരു സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു. അവരുടെ യാത്ര തുടരുകയായിരുന്നു.